തിരുവനന്തപുരം വിജിലൻസ് കോടതി, കോട്ടയം വിജിലൻസ് കോടതി, മൂവാറ്റുപുഴ വിജിലൻസ് കോടതി, കേരളത്തിന്റെ ഹൈക്കോടതി, അതുപോലെ ഡൽഹിയിലെ കോടതി. ഇപ്പൊ കേരളത്തിന്റെ ഹൈക്കോടതി വീണ്ടും ആ കേസ് സ്റ്റേ ചെയ്ത് നാലു മാസത്തേക്ക് അനങ്ങരുതെന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഉന്നയിക്കപ്പെട്ടത് മനോരമ മാസപ്പടി എന്ന് പറയും. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നാൽ തൂങ്ങിച്ചാവുമെന്ന് പറഞ്ഞ പത്രമാ. ആ പത്രം ഓരോ കഥകൾ ഇറക്കും. ആ നിങ്ങളുടെ തന്നെ കോട്ടയം ഡി സി സിയുടെ ജനറൽ സെക്രട്ടറി പറഞ്ഞു, എന്താണോ മനോരമയിൽ രാവിലെ വരുന്ന വാർത്ത അതാണ് വി ഡി സതീശന്റെ അന്നത്തെ പത്രസമ്മേളനം, അതാണ് അന്നത്തെ ചാനലുകളുടെ ചർച്ച.
നാല് മാസത്തെ നാല് എന്റെ അരുൺകുമാർ, എന്തൊരു കോമഡിയാണ് നിങ്ങൾ ഈ പറയുന്നത്. ശരിക്കും പറ ശരിക്കും പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട്
ഞാനല്ല പറഞ്ഞത്, നിങ്ങളുടെ ഡി സി സിയുടെ സെക്രട്ടറിയാ, നിങ്ങളുടെ ഡി സി സിയുടെ സെക്രട്ടറിയാ, ഡി സി സിയുടെ സെക്രട്ടറി പറഞ്ഞ കാര്യമാണ്.
ഒരു ഒരു ചർച്ചയിൽ വന്നിരുന്നു കൊണ്ട് അടിസ്ഥാനരഹിതമായിട്ടുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യം നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ.
അല്ല, ഞാൻ പറഞ്ഞ നൂറ് ശതമാനം വസ്തുതയാണ്, നിങ്ങളുടെ ഡി സി സി സെക്രട്ടറി പറഞ്ഞതാണ്. അല്ല, അടിസ്ഥാനം അല്ല, ഞാൻ അയച്ചു തരണോ?
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ അരുൺകുമാർ.
ഞാൻ അയച്ചു തരണോ?
നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ.
നിങ്ങളുടെ ഡി സി സിയുടെ സെക്രട്ടറി പറഞ്ഞല്ലോ, എന്താണ് മനോരമ പറയുന്നത് അതാണ് വി ഡി സതീശൻ.
ഈ പറയുന്ന അരുൺകുമാർ പറഞ്ഞ ഒരു കാര്യം, കേരളം നമ്പർ വൺ ആയി എന്ന് പറയുന്നത്, കേരളം നമ്പർ കേരളത്തിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് പറയുന്നു.
ആ സെക്രട്ടറിക്കെതിരെ നടപടി എടുത്തില്ലേ?
അത് ഇങ്ങനെ ഗോൾ പോസ്റ്റ് മാറ്റാതെ വിജയ്, നമ്മളൊരു വിഷയം വേറെയാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് പറഞ്ഞു. എങ്ങനെയാണ് കേരളത്തിൽ? ശരിയാണ്, ഞാൻ പറഞ്ഞല്ലോ കേരളത്തിന് മാറ്റം സംഭവിച്ചിട്ടുണ്ട്.
നോ നോ നോ, അത് ശരിയല്ല. അത് എത്രയോ തവണ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞ കാര്യമാണ്. എത്രയോ മേഖലകളിൽ രാജ്യത്തെ ഒന്നാം നമ്പർ സംസ്ഥാനമായി നിൽക്കും. അതിനൊരു ഡിബേറ്റിന് പോലും ഞാനില്ലെന്നേ. ഒരു ഡിബേറ്റിന് കേരളത്തെ യഥാർത്ഥത്തിൽ കേരളത്തെ യഥാർത്ഥ നെവർ നെവർ എടാ, Is of doing ബിസിനസ്സിൽ ടോപ്പ് അച്ചീവർ ആരാണ്?
അപ്പോ അത് അത് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കുവാൻ വയ്യ. അപ്പോ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുകയാണ്.
കേരളമല്ലേ? നീതി ആയോഗിന്റെ രാജ്യത്തെ ഏറ്റവും മികച്ച സംസ്ഥാനം ഏതാണ്?
സർ സർ ഈ എന്റെ പൊൻ ശരത്തെ, is of doing എന്ന് പറയുന്ന തള്ളിക്കളഞ്ഞത് നിങ്ങളൊന്നും അറിഞ്ഞില്ലേ?
ഏതാണ് സർ? നിങ്ങളുടെ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പോലും മറികടന്നുകൊണ്ട് നിരന്തരം ആരോഗ്യ മേഖല, വയോജന നയത്തിന്റെ കാര്യത്തിൽ എല്ലാ തരത്തിലും.
അത് കംപ്ലീറ്റ് ആയിട്ട് എടുത്തു കളഞ്ഞത് നിങ്ങൾ അറിഞ്ഞില്ലേ?